നമസ്തേ. നമ്മളിന്ന് ആഴ്ചഫലം, അതായത് നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരാഴ്ചത്തെ ഫലം. ആദ്യം മേടക്കൂറുകാരുടെ കാര്യം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. അവർക്ക് നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഭാഗ്യഭാവത്തിൽ ശുക്രൻ്റെ സഞ്ചാരം ധനലാഭമൊക്കെ തരും. എങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ സർപ്പം സഞ്ചരിക്കുക എന്ന് ഓർക്കുക, ചിലവുകൾ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ ചൊവ്വ നീചരാശിയിൽ സഞ്ചരിക്കുന്നു. കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കുക, വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കുക, വാഹനം കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. മാതാവുമായിട്ട് ചില വാക്ക് തർക്കങ്ങൾ, മാതൃക്ലേശങ്ങൾ, ഇതൊക്കെ നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ, അതും നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ നടക്കാവുന്ന കാര്യങ്ങളാണ്. അഷ്ടമത്തിൽ ആദിത്യൻ്റെ സഞ്ചാരം ശാരീരിക ക്ലേശങ്ങൾ വർദ്ധിപ്പിക്കും. നേത്രരോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. ആരോഗ്യപരമായിട്ട് അത്ര അനുകൂലമാക്കില്ല. ബുധനും എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ സഹോദര സ്ഥാനീയർക്ക് ക്ലേശങ്ങളായ കാര്യങ്ങളുണ്ടാവാം. അവരുമൊക്കെ ആയിട്ട് വാക്ക് തർക്കങ്ങളുണ്ടാവാം. മേലാധികാരികളുമായിട്ട് വാക്ക് തർക്കങ്ങൾ തൊഴിൽ രംഗത്തൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ഇനി അടുത്ത ഇടവക്കൂറുകാരുടെ നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ആ ഒരാഴ്ചത്തെ ഫലം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതിയാണ് ഇടവക്കൂറ്. ഏഴാം ഭാവത്തിൽ ആദിത്യൻ്റെ സഞ്ചാരം, അത് യാത്രകൾ ഉണ്ടാക്കാം. അഷ്ടമത്തിൽ ശുക്രൻ സഞ്ചരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ശാഠ്യബുദ്ധി, അഹങ്കാരം ഒക്കെ വർദ്ധിപ്പിക്കാം, അതൊക്കെ ശ്രദ്ധിക്കുക. മൂന്നാം ഭാവത്തിൽ ചൊവ്വ, അത് നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ സഹോദരങ്ങളൊക്കെയായിട്ട് മിത്രങ്ങളൊക്കെയായിട്ട് വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാം. അവരൊക്കെയായിട്ട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുക. സഹായം തരാമെന്ന് പറഞ്ഞ പല ആൾക്കാരുടെ കയ്യിൽ നിന്നും സഹായം കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് ശ്രദ്ധിക്കുക. തടസ്സങ്ങളുണ്ടാവാം സഹായം ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ, അതുമൂലം വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ കരുതിയിരിക്കുക. പിന്നെ ഏഴാം ഭാവത്തിൽ ബുധനാണ്. അപ്പോൾ കുറച്ച് ശാരീരിക, ഏഴാം ഭാവത്തിലെ ബുധൻ്റെ സഞ്ചാരമൊന്നും അത്ര നല്ലതല്ല. ശാരീരിക മാനസിക ക്ലേശങ്ങളൊക്കെ കൂട്ടാം. പതിനൊന്നാം ഭാവത്തിലെ രാഹു, അത് നല്ലതാണ്, ധനലബ്ധിയൊക്കെ ഉണ്ടാക്കും. മേലാധികാരികളോടെ പ്രശംസ ഒക്കെ നേടാനുള്ള യോഗമുള്ള സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണമുള്ള സമയമാണ്. എങ്കിലും പങ്കാളിക്ക് ചില ക്ലേശാനുഭവങ്ങൾ, പങ്കാളി മൂലം ചിലവുകൾ, ആശുപത്രിവാസം ഇതൊക്കെ വേണ്ടി വരുന്ന സമയം കൂടിയാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അടുത്ത മിഥുനക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മകീരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. അവർക്ക് ഈ വൃശ്ചികമാസം, അതായത് ആദിത്യൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളൊക്കെ മിത്രങ്ങളാകാവുന്ന സമയമാണ്.
ശത്രുക്കളെയൊക്കെ കുറച്ച് കൊണ്ടുവരും. എങ്കിലും ഇവർക്ക് പ്രവൃത്തികളിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. വാക്കുകളിൽ ക്ഷമയും ആവശ്യമുള്ള സമയമാണ്. ആറാം ഭാവത്തിൽ ബുധനും കൂടി സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം വാക്കും പ്രവൃത്തിയും ശത്രുക്കളെ സൃഷ്ടിക്കും. ആരോഗ്യരംഗത്താണെങ്കിൽ ത്വക്ക് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കും. നാലാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ പ്രവൃത്തികളിൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരും. അലർജി രോഗങ്ങളുണ്ടാവും. ശനി ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ പിതൃക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ പിതൃസ്ഥാനീയരൊക്കെ ആയിട്ട് കരുതുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളോ ഒക്കെ ഉണ്ടാകാം. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈശ്വരാധീനക്കുറവുള്ള സമയമാണെന്ന് ഓർത്ത് എല്ലാ പ്രവൃത്തികളിലും ക്ഷമയോടെ മുന്നോട്ട് പോവുക. ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. വരവിനേക്കാൾ ചിലവ് ചെയ്ത് പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം വരവിനേക്കാൾ ചിലവ് ചെയ്ത് സാമ്പത്തിക ബാധ്യത വരുത്താവുന്ന ഒരു യോഗം നൽകുന്നതാണ്. അതും ഓർക്കുക. ഏഴാം ഭാവത്തിലെ ശുക്രനും അത്ര ഗുണമല്ല. ആറിലെ ബുധനും ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാക്കും. എങ്കിലും ധനലബ്ധിയും സ്ഥാനപ്രാപ്തിയും ഒക്കെ തരും. അടുത്ത കർക്കിടക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. പുണർത്തത്തിൻ്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രക്കാരാണ് കർക്കിടക്കൂറ്. അവർക്ക് അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം ശാരീരിക മാനസിക ക്ലേശങ്ങൾ മൂലം ധനച്ചിലവുകൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ലഗ്നത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണ്. കുറച്ച് അഹങ്കാരമൊക്കെ വർദ്ധിക്കും. മുറിവ്, പൊള്ളൽ ഇതൊക്കെ ഏൽക്കാവുന്ന സമയം. അഞ്ചാം ഭാവത്തിലെ ബുധൻ ഉറ്റവരിൽ നിന്ന് വേർപിരിഞ്ഞ് നിൽക്കേണ്ടി വരിക. സന്താനങ്ങളുടെ കാര്യങ്ങളെ ചൊല്ലി ചില വിഷമ സാഹചര്യങ്ങൾ ഉണ്ടാവുക. ഇതൊക്കെ അഞ്ചാം ഭാവത്തിലെ ബുധൻ യോഗം നൽകുന്നതാണ്. ഒമ്പതാം ഭാവത്തിൽ സർപ്പമാണ്. പിതൃസ്ഥാനീയരൊക്കെയായിട്ട് തർക്കങ്ങൾ, അവർക്ക് ക്ലേശങ്ങൾ, എങ്കിലും പിതൃസഹായം ഒക്കെ ലഭിക്കാവുന്ന സമയം കൂടിയാണ്. ലഗ്നത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ദേഷ്യോ അഹങ്കാരമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ഇതുമൂലം ബന്ധങ്ങളിൽ ചില വിള്ളലുകളൊക്കെ ഉണ്ടാകും. അത് ശ്രദ്ധിക്കുക, മുന്നോട്ട് പോവുക. മൂന്നാം ഭാവത്തിലെ കേതു സഹോദര സ്ഥാനീയർക്ക് ചില ക്ലേശ അനുഭവങ്ങൾ ഉണ്ടാക്കും. എങ്കിലും ധനപരമായിട്ട് മൂന്നാം ഭാവത്തിലെ കേതു നല്ലതാണ്. വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ്, ധനലാഭമൊക്കെ ഉണ്ടാക്കും. എങ്കിലും ആറും ഒമ്പതും ഭാഗ്യാധിപനായതുകൊണ്ട് തടസ്സങ്ങൾ നേരിട്ടതിന് ശേഷമാണ് ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുള്ളൂ. എങ്കിലും പതിനൊന്നാം ഭാവത്തിലെ വ്യാഴമായതുകൊണ്ട് ജീവിത പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനും കർക്കിടകക്കൂറുകാർക്ക് കഴിയും. അടുത്ത ചിങ്ങക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലമാണ്. മകം പൂരമുത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ദേഹാരിഷ്ടതകൾ, മുറിവ്, ഒടിവ്, ചതവ് സഹോദരങ്ങൾക്കും അത്ര നല്ലതല്ല. പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ പത്താം ഭാവത്തിൽ വ്യാഴം, അപ്പോൾ കർമ്മരംഗത്ത് അതൃപ്തി ഒക്കെ ഉണ്ടാകുന്ന സമയം, ചിലവ് വർദ്ധിപ്പിക്കും. പത്താം ഭാവത്തിലെ വ്യാഴം അനാവശ്യ ചിലവുകൾ വരുത്തും, മനസ്സന്തോഷം കുറയ്ക്കും. ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുകയാണ്. ഏഴാം ഭാവത്തിൽ ശനി സ്വക്ഷേത്ര ബലവാനാണെങ്കിലും സുഹൃതനാശം എന്ന് പറയണം. അപ്പോൾ വാക്കുകളും മനസ്സും ഒക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്ത് നല്ല കാര്യം ചെയ്താലും ചില അപസ്വരങ്ങൾ നമുക്ക് കേൾക്കും. അതുമൂലം നമ്മൾ എടുത്തു ചാടി പ്രവർത്തിക്കും, നല്ലതിന് ഗുണമുണ്ടാവില്ല, നല്ലത് ചെയ്തതിന് ഗുണമുണ്ടാവില്ല. അതാണ് സുഹൃതനാശം എന്ന് പറയുന്നത്. രണ്ടാം ഭാവത്തിലെ കേതു പ്രവൃത്തികളിൽ ഗുണവും അതിനനുസരിച്ചുള്ള ധനവരവും ഒക്കെ ചിങ്ങക്കൂറുകാർക്കുണ്ടാക്കും. പക്ഷെ അഷ്ടമത്തിലെ സർപ്പം അതിൻ്റെ യോഗം പെട്ടെന്നുള്ള യാത്രകൾ, ധനച്ചിലവുകൾ ഒക്കെ വരുത്തും എന്നുള്ളതിനാൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം, കുടുംബത്തിൽ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കാവുന്ന സമയം, ഐശ്വര്യം ഇതൊക്കെ ഉണ്ടാകുന്ന സമയം. നാലാം ഭാവത്തിൽ ആദിത്യനും കൂടി സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ഓർക്കേണ്ടത്, വ്യക്തിത്വത്തെ തെറ്റിദ്ധരിക്കപ്പെടുന്ന വിധത്തിൽ മാനഹാനി അല്ലെങ്കിൽ അപമാനം, അപവാദമൊക്കെ കേൾക്കേണ്ടി വരുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ, മറ്റുള്ളവരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ഇതൊക്കെ വരുത്താതെ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത കന്യക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ച. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്രയുടെ ആദ്യ പകുതിയാണ് കന്നിക്കൂറ്. അവരുടെ ഒമ്പതാം ഭാവത്തിലെ വ്യാഴം, പതിനൊന്നിലെ ചൊവ്വ, ഇതൊക്കെ ഗുണമാണ്. പല വിധത്തിലുള്ള ധനപരമായ കാര്യങ്ങൾക്ക് ഗുണമാണ്, പ്രവൃത്തി ഗുണം ഇതൊക്കെയുണ്ട്. എങ്കിലും ചൊവ്വ സഹോദരസ്ഥാനീയരിൽ നിന്ന് ചില ക്ലേശ അനുഭവങ്ങൾ, ധനപരമായ കാര്യങ്ങളിൽ ചില തർക്കങ്ങൾ, സഹോദരസ്ഥാനീയർക്ക് വേണ്ടിയിട്ട് ധനം ചിലവാക്കുക, കാരണം ആശുപത്രിവാസമൊക്കെ വേണ്ടി വരുന്ന സമയം, ശരീര എന്താ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ലേശ അനുഭവങ്ങളൊക്കെ വരാവുന്ന സമയമാണ്. പിന്നെ ശാരീരിക അധ്വാനം വർദ്ധിക്കും, അതുമൂലം ദേഹാരിഷ്ടതകൾ വരും, രോഗാരിഷ്ടതകൾ വരും. അങ്ങനെ വരുമ്പോൾ അവഗണിക്കാതിരിക്കുക. ഞാൻ കഴിഞ്ഞ പോസ്റ്റിലും പറഞ്ഞിരുന്നു, അതിനൊക്കെ ചികിത്സ തേടുക. നാലാം ഭാവത്തിലെ ശുക്രൻ വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഗുണമാണ്. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങാം. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊക്കെ നടക്കാവുന്ന സമയമാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് ലഗ്നത്തിലെ കേതുവും ഏഴിൽ രാഹുവാണ് പരസ്പര ദൃഷ്ടി ചെയ്ത്. അപ്പോൾ അനാവശ്യ ബന്ധങ്ങളിൽ ചെന്ന് പെട്ട് ദാമ്പത്യത്തിൽ ചില വിള്ളലുകൾ, സംശയങ്ങൾ ഒക്കെ ഉടലെടുക്കാവുന്ന സമയമാണ്. വ്യക്തിത്വത്തെ തന്നെ കളങ്കപ്പെടുത്തുന്ന ചില അപമാനം, അപവാദം, ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയമായതിനാൽ കന്നിക്കൂറുകാരെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടാതെ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് തുലാക്കൂറുകാരുടെ കാര്യമാണ്. ചിത്രയുടെ അവസാന പകുതി, ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. അവർക്ക് തൊഴിൽ രംഗത്ത് അധിക ചുമതലകൾ ഏൽക്കേണ്ടി വരുന്ന സമയം. എങ്കിലും ഊർജ്ജസ്വലതയോടൊക്കെ അതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും. ശത്രുവിൻ്റെ ഇടപെടൽ മൂലം കർമ്മരംഗത്ത് കുടുംബത്ത് ഒക്കെ ചില മനോവ്യസനങ്ങൾ അനുഭവിക്കാനുള്ള സമയം കൂടിയാണെന്ന് ഓർക്കുക. രണ്ടും ഏഴും ഭാവാധിപനാണ് ചൊവ്വ. അത് പത്തിൽ നീചരാശിയിൽ സഞ്ചരിക്കുകയാണ്. രണ്ടും ഏഴും ഭാവാധിപനായതുകൊണ്ട് സാമ്പത്തികപരമായിട്ട് ഗുണമെങ്കിലും നീചരാശിയിലായതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ കൊടുക്കൽ വാങ്ങലിലൊക്കെ ചതി പറ്റാവുന്ന സമയമാണ്. ചിലവുകൾ വർദ്ധിക്കാം. പല കാര്യത്തിലും അവസാന നിമിഷം വിജയം കൈവരിക്കാൻ കഴിയാതെ വരും. പല കാര്യങ്ങളും അവസാന നിമിഷം കൈവിട്ടു പോകുന്ന കാര്യങ്ങളൊക്കെ കർമ്മരംഗത്തുണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അതാണ് പ്രവർത്തികളിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ് തുലാക്കൂറുകാർക്ക്. രണ്ടാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുകയാണ്. ഭാഗ്യാധിപനുമാണ്, പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അപ്പോൾ കർമ്മവൈഷമ്യങ്ങളൊക്കെ കുറഞ്ഞു വരും, ധനലാഭമൊക്കെ ഉണ്ടാകും. എങ്കിലും സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ് രണ്ടിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ആറാം ഭാവത്തിൽ സർപ്പം, വയറ് സംബന്ധമായ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, അലർജി രോഗങ്ങൾ ഒക്കെ ഉണ്ടാവും. വ്യാഴം എട്ടിൽ സഞ്ചരിക്കുകയാണ്. ദൈവാധീനം കുറവുള്ള സമയമാണ്. അപ്പോൾ ധനപരമായ വൈഷമ്യങ്ങൾ, അപകട സാധ്യതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ മുന്നിൽ കണ്ട് വേണം തുലാക്കൂറുകാർ മുന്നോട്ട് പോവാൻ. ആത്മീയ കാര്യങ്ങളിലേക്ക് നാമജപാദികളിലേക്കൊക്കെ കൂടുതൽ സമയം ഇവർ കണ്ടെത്തേണ്ടത് അത്യാവശ്യമുള്ള ഒരു സമയമാണ്. അടുത്ത വൃശ്ചികക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. അവർക്ക് ഈ അടുത്ത ഒരാഴ്ച പുതിയ സൗഹൃദങ്ങളൊക്കെ വരാം. വാക്കുകൾ മൂലം ഗുണം ഉണ്ടാകുന്ന സമയമാണ്. മേലാധികാരികളുടെ പ്രശംസ ഒക്കെ നേടാൻ പറ്റുന്ന സമയമാണ്. വിവാഹ ജീവിതത്തിലാണെങ്കിൽ സ്വന്തം അഭിപ്രായങ്ങൾക്ക് ഒരു അംഗീകാരമൊക്കെ കിട്ടാവുന്ന സമയമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ഈശ്വരാധീനമൊക്കെ ഉള്ള സമയമാണ്. എങ്കിലും നാലാം ഭാവത്തിൽ ശനിയാണ്, ഒമ്പതിൽ ചൊവ്വയാണ്, അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. അപ്പോൾ സന്താനസ്ഥാനീയരിൽ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ സന്താനങ്ങളൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അവർ അവരുടെ ഇടയിൽ നിന്ന് ചില തിക്ത അനുഭവങ്ങൾ, നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ മാതൃ പിതൃക്ലേശം, വാഹന അപകടങ്ങൾ, ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. വീടുമായി ബന്ധപ്പെട്ട് ഗുണം, വാഹനം വാങ്ങാനൊക്കെ പറ്റുന്ന സമയമാണ്. എങ്കിലും വാഹന അപകടങ്ങളെയും കരുതിയിരിക്കണം. ശ്രദ്ധിക്കേണ്ടത് അഞ്ചാം ഭാവത്തിലെ രാഹു സന്താനസ്ഥാനീയരെ സന്താനങ്ങളെയൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക. എങ്കിലും ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിവർത്തി സ്ഥാനത്തെ വ്യാഴം എല്ലാ ദോഷങ്ങളിൽ നിന്നും കരകയറ്റിക്കൊണ്ട് പോരുക തന്നെ ചെയ്യും.
ഇനി അടുത്ത് ധനുക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. മൂലം പുരാട ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. ഇവർക്ക് മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു ഊർജ്ജസ്വലതയും സ്ഥിരോത്സാഹമൊക്കെ ഉള്ള സമയമാണ്. ജന്മത്തിൽ ശുക്രൻ, അപ്പോൾ കർമ്മ മേഖലയിൽ ഗുണമുള്ള സമയമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ, അപ്പോൾ ബുദ്ധിപരമായ കാര്യങ്ങൾക്ക് ഗുണമുള്ള സമയമാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് അഷ്ടമത്തിൽ ചൊവ്വയാണ്, ആറാം ഭാവത്തിൽ വ്യാഴമാണ്, നാലിൽ സർപ്പമാണ്, പത്താം ഭാവത്തിൽ കേതുവാണ്. ഇതാരെയും ഒന്നും പേടിപ്പിക്കാൻ പറയുന്ന കാര്യങ്ങളല്ല, ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ കർമ്മരംഗത്ത് ചില വൈഷമ്യങ്ങൾ മുന്നിൽ കാണണം. പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നേക്കാം. സ്വയം വാക്കുകൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. കാരണം അഷ്ടമത്തിൽ ചൊവ്വയാണ്. കർമ്മരംഗത്ത് കുടുംബത്തിലൊക്കെ ചില വിമർശനങ്ങൾ, പരിഹാസങ്ങൾ ഒക്കെ ഏൽക്കേണ്ടി വരുന്ന സമയമാണ്. ചിലവ് വർദ്ധിച്ചിരിക്കും. എങ്കിലും മൂന്നാം ഭാവത്തിലെ ശനി ശത്രുസ്ഥാനത്തുള്ളവരെയൊക്കെ തട്ടി മാറ്റിയിട്ട് സ്ഥിരോത്സാഹമൊക്കെ മൂന്നാം ഭാവത്തിൽ ശനി നൽകും. ശത്രുക്കളെയൊക്കെ ഉണ്ടാവും, എങ്കിലും അതൊക്കെ വകവയ്ക്കാതെ മുന്നോട്ട് പോകാൻ മൂന്നാം ഭാവത്തിൽ ശനി കൊടുക്കും. ജീവിത പ്രതിസന്ധികളിൽ നിന്നൊക്കെ ഒരു പരിധിവരെ കരകയറി മുന്നോട്ട് പോകാനും മൂന്നാം ഭാവത്തിലെ ശനി യോഗം നൽകും. അടുത്ത മകരക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണവിട്ടത്തിൻ്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുകയാണ്. ഭാഗ്യമുള്ള സമയം, ഗുണമുള്ള സമയം. മൂന്നാം ഭാവത്തിൽ സർപ്പം, അപ്പോൾ സ്ഥിരോത്സാഹം ഉണ്ടാവും, ദൃഢനിശ്ചയം, എങ്കിലും കുറച്ച് പിടിവാശിയൊക്കെ കൂടും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പതിനൊന്നിലെ ബുധൻ ധനലാഭം ഉണ്ടാക്കും. ശ്രദ്ധിക്കേണ്ടത് ഒമ്പതാം ഭാവത്തിലെ കേതു പിതൃസ്ഥാനീയർക്ക് അത്ര നല്ല സമയമല്ല. ഏഴാം ഭാവത്തിലെ ചൊവ്വ കൂട്ടു ബിസിനസ്, പങ്കാളിത്ത വ്യവസായങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൽ ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ, വാക്ക് തർക്കങ്ങൾ, പങ്കാളിക്ക് രോഗാരിഷ്ടതകൾ, ഇതൊക്കെ ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ നൽകും. അതൊക്കെ ശ്രദ്ധിക്കുക. എങ്കിലും അഞ്ചാം ഭാവത്തിൽ വ്യാഴമാണ്. സർവേശ്വരകാരകത്വം വഹിക്കുന്ന വ്യാഴം എല്ലാ ദോഷങ്ങളിൽ നിന്നും കരകയറ്റിക്കൊണ്ട് പോരുക തന്നെ ചെയ്യും മകരക്കൂറുകാരെ. അടുത്ത കുംഭക്കൂറുകാരുടെ അടുത്ത ഒരാഴ്ചത്തെ ഫലം. അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം പുരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് പത്താം ഭാവത്തിൽ ഇപ്പോൾ ആദിത്യൻ സഞ്ചരിക്കുകയാണ്. അപ്പോൾ കാര്യസിദ്ധി ഒക്കെ ഉള്ള ഒരു മാസമാണ് വൃശ്ചിക മാസം. ശുക്രനാണെങ്കിൽ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. ധനലാഭം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. കിട്ടാക്കടങ്ങൾ, കിട്ടാതിരിക്കുന്ന കടങ്ങളൊക്കെ തിരികെ കിട്ടാം. ആറാം ഭാവത്തിൽ ചൊവ്വ, സാമ്പത്തിക ലാഭം, തൊഴിൽ ഗുണം. എങ്കിലും ആറാം ഭാവത്തിലെ ചൊവ്വ നീചരാശിയിലാണ്. കർക്കിടകം രാശിയിൽ നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ തൊഴിൽ ഗുണമൊക്കെ ഉണ്ടെങ്കിലും സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടെങ്കിലും തൊഴിൽ രംഗത്ത് ചില ശത്രു പീഡകൾ, ശത്രുക്കൾ പ്രബലന്മാരായിരിക്കും, കാരണം ചൊവ്വയാണ്. അപ്പോൾ ശത്രുക്കളുണ്ടാകും, അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ വാക്ക് പ്രവർത്തികൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം രണ്ടാം ഭാവത്തിൽ സർപ്പം, എട്ടാം ഭാവത്തിൽ കേതു, ഇതൊക്കെ വാക്കുകൾ മൂലം ശത്രുക്കളെ ഉണ്ടാക്കും. ഉറ്റവർ തന്നെ ശത്രുക്കളാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതുമൂലം മാനസിക വിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്ന സമയം കൂടിയാണ്. പിന്നെ നാലാം ഭാവത്തിൽ വ്യാഴമാണ്. വാഹനവുമായി ബന്ധപ്പെട്ട് ഗുണമാണെങ്കിലും മാതാവിന് അത്ര നല്ല കാലഘട്ടമല്ല നാലാം ഭാവത്തിലെ വ്യാഴം. പിന്നെ ലഗ്നത്തിൽ ശനിയാണ്, ചന്ദ്രലഗ്നത്തിൽ ശനിയാണ്. അപ്പോൾ രോഗാരിഷ്ടതകൾ പ്രവർത്തന രംഗത്ത് അലസത ഉണ്ടാക്കും. ഈ രോഗാരിഷ്ടതകൾ മൂലം മേന്മയൊക്കെ തൊഴിൽ രംഗത്ത് മേന്മ കുറയ്ക്കും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പൊക്കോളും. ഇനി അടുത്ത മീനക്കൂറുകാരുടെ കാര്യം. ഇവർക്ക് ലഗ്നത്തിൽ സർപ്പം, മീനക്കൂറ് എന്ന് പറഞ്ഞാൽ പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് മീനക്കൂറ്. ഇവർക്ക് ലഗ്നത്തിൽ സർപ്പമാണ്, ഏഴാം ഭാവത്തിൽ കേതുവാണ്, ശനി പന്ത്രണ്ടാം രാശിയിലാണ്, ചൊവ്വ അഞ്ചാം രാശിയിൽ നീചരാശിയിലാണ്, പത്തിലെ ശുക്രൻ, വ്യാഴം മൂന്നാം ഭാവത്തിൽ. ഇപ്പോൾ ബുധൻ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ കുടുംബത്തിൽ സമാധാനം ഒക്കെ ഉള്ള ഒരു സമയമാണ്. എങ്കിലും ആദിത്യൻ ബുധൻ്റെ കൂടെ വൃശ്ചികത്തിലാണ്. മൂന്നിലെ വ്യാഴം ഭൗതിക സുഖങ്ങൾ കുറയ്ക്കും. മൂന്നിലെ വ്യാഴം അങ്ങനെ ഒരു സംഭവമാണ്. പിന്നെ ഏഴിലെ കേതു ദാമ്പത്യ ക്ലേശം ഉണ്ടാക്കും. നിവർത്തി സ്ഥാനത്ത് കേതു വന്നാൽ ദാമ്പത്യ ക്ലേശം, എല്ലാ കാര്യങ്ങൾക്കൊരു തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്ന സമയമാണ്. ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ്. വരവിനേക്കാൾ ചിലവ് ഉള്ള സമയമാണ്. വിഫലമായ പ്രയത്നങ്ങൾ ഉള്ള സമയമാണ്. കുജ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നീചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങളിൽ നിന്ന് തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാം. പത്താം ഭാവത്തിലെ ശുക്രനും അത്ര അനുകൂലമല്ല. പൊതുവെ ഇവർക്ക് ഇപ്പം അനുകൂലമായ ഗ്രഹം ബുധൻ്റെ ഒരു സഞ്ചാരം മാത്രമാണ്. ഇപ്പം മീനക്കൂറുകാർക്ക് അത്ര ഗുണമുള്ള സമയമല്ല. വളരെയധികം ശ്രദ്ധിക്കുക. ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. നാമജപാദികൾക്ക് കൂടുതൽ സമയം കണ്ടെത്തുക. ദേഹാരിഷ്ടതകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ് മീനക്കൂറ്. അത് പ്രത്യേകം മനസ്സിലാക്കിയിട്ട് വാക്കും പ്രവൃത്തിയും വളരെയധികം ശ്രദ്ധിക്കുക. കാരണം വാക്കും പ്രവൃത്തിയും ഒരിക്കലും രഹസ്യമാക്കി കൊണ്ടു നടക്കരുത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മറ്റുള്ളവരൊക്കെ ആയിട്ട്, കുടുംബത്തിലുള്ളവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകണം. പല രഹസ്യങ്ങളും പരസ്യമായി അത് പ്രശ്നങ്ങളുണ്ടാകുന്ന സമയമാണ് മീനക്കൂറുകാർക്ക്. അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്നറിഞ്ഞ് കേൾക്കുക. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള വേദാദിദോഷങ്ങളെ ഒക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഫലമാണ്, അതും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.